ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിനായി എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ടൗൺഷിപ്പ് നിർമ്മാണം തുടങ്ങുന്നതിനെതിരെ തൊഴിലാളികളുടെ പ്രതിഷേധം. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നിർമ്മാണം നടത്തരുതെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. ഭൂമി ഏറ്റെടുത്തതിന് പിന്നാലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ജില്ലാ ഭരണകൂടം വേഗത്തിലാക്കി.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിനെതിരെ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതെന്നാണ് ആരോപണം. നാളെ മുതൽ ടൗൺഷിപ്പ് നിർമ്മാണം തടയുമെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
നിങ്ങളെ പൈസ തന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എ ജീനെ കൊണ്ട് ഞങ്ങൾ വരുന്നതാണ് കോ ഹൈക്കോടതിയിൽ ഇത് പറയാ, എന്നിട്ട് ആ പൈസ ഗവൺമെൻറ് വാങ്ങിയിട്ട് ഞങ്ങൾക്ക് തരാമെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഒന്നുമില്ല.
ഞങ്ങൾ നയിച്ച പൈസ ഞങ്ങൾക്ക് തരണം. പത്ത് കൊല്ലം പോലെ ഞങ്ങൾ പി എഫിന് പൈസ ഞങ്ങൾ കയ്യിൽ നിന്ന് ശമ്പളത്തിന് പൈസ പിടിക്കുക, ശമ്പളം അടക്കില്ല.
വർഷങ്ങളായി ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചില്ലെന്നും തൊഴിലാളികൾ പറയുന്നു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് Wayanad ജില്ലാ കലക്ടർ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഭൂമി ഏറ്റെടുത്തത്. ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് എൽസ്റ്റൺ മാനേജ്മെന്റ് അറിയിച്ചിരുന്നു. എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ അപ്പീൽ പരിഗണിക്കുമ്പോൾ സർക്കാർ വാദം കൂടി കേൾക്കണമെന്ന് സുപ്രീം കോടതിയിൽ സർക്കാർ തടസ്സ ഹർജി നൽകിയിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ കെട്ടിവെച്ച ഇരുപത്തിയാറ് കോടി രൂപയ്ക്ക് പുറമെ ഇന്നലത്തെ ഉത്തരവിനെ തുടർന്ന് പതിനേഴ് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ കൂടി സർക്കാർ ഹൈക്കോടതി കെട്ടിവെച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയായ മുറയ്ക്കാണ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. റിപ്പോർട്ടർ, കോഴിക്കോട്.